Tension Club, Tension Club.
Hello, നമസ്കാരം. എൻ്റെ പേര് ഹരിഗോവിന്ദ് എന്നാണ്. നിങ്ങൾക്കെല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. UK-യിലെ ഇംഗ്ലണ്ടിൽ നിന്നാണ് ഞങ്ങൾ ഈ എപ്പിസോഡിൽ നിങ്ങളോടൊപ്പം ചേരുന്നത്. ഇംഗ്ലണ്ട് എന്ന് പൊതുവേ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരിക London ഐയും ബക്കിംഗ്ഹാം പാലസും വെസ്റ്റ് മിനിസ്റ്ററും സെൻറ്റ് പോൾസ് കത്തീഡ്രലും അങ്ങനെ ഒരു വലിയ നഗരവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ആദ്യം മനസ്സിൽ ഓർമ്മ വരിക. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇംഗ്ലണ്ടിൻ്റെ ഗ്രാമപ്രദേശങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്. ലോക പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ ചാൾസ് ഡാർവിൻ്റെ വസതിയിലേക്കാണ് നമ്മളിന്ന് യാത്ര പോകുന്നത്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയാനില്ല, നമുക്ക് യാത്ര തുടങ്ങാം.
ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭനായ പ്രകൃതിശാസ്ത്രജ്ഞനും ജീവശാസ്ത്രജ്ഞനുമായ ചാൾസ് റോബർട്ട് ഡാർവിൻ എന്ന ചാൾസ് ഡാർവിൻ്റെ വസതിയിലേക്കാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മളിപ്പോൾ യാത്ര ആരംഭിച്ചിരിക്കുന്നത് London ന്റെ തെക്ക് ഭാഗത്തുള്ള ക്രോയിഡോൺ എന്ന പട്ടണത്തിൽ നിന്നാണ്. നിരവധി ചരിത്ര പ്രാധാന്യമുള്ള ഒരു പട്ടണമാണ് ക്രോയിഡോൺ. 13-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച് ഇപ്പോഴും പ്രവർത്തന സജ്ജമായിട്ടുള്ള സറേ സ്ട്രീറ്റ് മാർക്കറ്റ്, രണ്ടാം ലോകമഹായുദ്ധത്തിൽ London ഇലെ പ്രധാന എയർപോർട്ടായി പ്രവർത്തിച്ച ക്രോയിഡോൺ എയർപോർട്ടിന്റെ സ്മരണയിൽ പ്രവർത്തിക്കുന്ന ക്രോയിഡോൺ എയർപോർട്ട് വിസിറ്റർ സെന്റർ തുടങ്ങി ഒട്ടനവധി ചരിത്രമുറങ്ങുന്ന നഗരമാണ് ക്രോയിഡോൺ. ഇംഗ്ലണ്ടിന്റെ തെക്ക് കിഴക്കൻ പ്രവിശ്യയിൽ London ഇൽ നിന്ന് 30-35 കിലോമീറ്റർ പുറത്തേക്ക് മാറി സ്ഥിതി ചെയ്യുന്ന കെന്റ് കൗണ്ടിയിലെ മനോഹരങ്ങളായ ഉൾഗ്രാമങ്ങളിലൊന്നായ ഡൗൺ വില്ലേജിലാണ് Down House എന്ന് പേരിട്ടിട്ടുള്ള ചാൾസ് ഡാർവിന്റെ വസതി. 1842 മുതൽ ഡാർവിന്റെ മരണം വരെയുള്ള 40 വർഷങ്ങൾ ഈ ഡൗൺ ഹൗസിലാണ് അദ്ദേഹം ചിലവഴിച്ചത്. London ന്റെ തിരക്കുകളിൽ നിന്നും മാറി ഇംഗ്ലണ്ടിന്റെ ഗ്രാമീണ പ്രദേശങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മൾ. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് തന്റെ പ്രവർത്തന മണ്ഡലത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാനാണ് ചാൾസ് ഡാർവിൻ തന്റെ 33-ാം വയസ്സിൽ ഭാര്യ എമ്മയും മക്കളായ ആനിയും വില്യമുമൊത്ത് ഡൗൺ ഹൗസിലേക്ക് താമസം മാറിയത്. ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് ഉച്ചയ്ക്ക് 1 മണിക്കാണ്. അതിനാൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം യാത്ര തുടരുവാൻ തീരുമാനിച്ചു. ഇംഗ്ലീഷ് സംസ്കാരത്തിന്റെ അവിഭാജ്യമായ ഘടകമാണ് ഇംഗ്ലീഷ് കൺട്രി പബും പബ് ഫുഡും. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് Down House എങ്കിലും ഞങ്ങൾ വേഗം തന്നെ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിലാണ് ബ്രിട്ടനിൽ ഓട്ടം അഥവാ ശരത്കാലം തുടങ്ങുന്നത്. ചൂടുമാറി തണുപ്പിലേക്ക് കാലാവസ്ഥ മാറുന്നതിനോടൊപ്പം മരങ്ങളിലെ ഇലകൾക്ക് നിറവ്യത്യാസം സംഭവിച്ച് പച്ചയിൽ നിന്നും ഓറഞ്ചും മഞ്ഞയും ചുവപ്പ് കലർന്ന തവിട്ടു നിറവുമൊക്കെ ആയി മാറുന്നതും ഈ മാസങ്ങളിലാണ്.
1842 ഒരു ശിശിരകാലത്ത് തന്നെയാണ് ഡാർവിനും കുടുംബവും ഡൗൺ ഹൗസിലേക്ക് താമസത്തിനെത്തുന്നത് എന്ന് ഡാർവിൻ അദ്ദേഹത്തിന്റെ കസിൻ വില്യം ഡാർവിന് എഴുതിയ കത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഡൗൺ ഹൗസിൽ വെച്ച് തന്നെയാണ് ചാൾസ് ഡാർവിന്റെ വിശ്വപ്രസിദ്ധമായ എവല്യൂഷൻ ബൈ നാച്ചുറൽ സെലക്ഷൻ അഥവാ പ്രകൃതി നിർദ്ധാരണം എന്ന പരിണാമ സിദ്ധാന്തം വികസിപ്പിച്ചതും ഒറിജിൻ ഓഫ് സ്പീഷീസ് അഥവാ ജീവി വർഗങ്ങളുടെ ഉൽപ്പത്തി എന്ന പുസ്തകം രചിച്ചതും.
അപ്പോൾ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. കാർ പാർക്കിൽ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നു. എൻ്റെ കൂടെ ഒരു സുഹൃത്തു കൂടെ ഉണ്ട്, നിശാന്ത്. നിശാന്തും ഉണ്ടാവും നമ്മുടെ കൂടെ ഡാർവിൻ്റെ വീടൊക്കെ ചുറ്റി കാണാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
കാർ പാർക്കിലൂടെ നടന്നാണ് പ്രധാന കവാടത്തിലേക്ക് എത്തേണ്ടത്. 1842 ഡാർവിൻ ഈ വസതിയിലേക്ക് ഭാര്യ എമ്മയുമൊത്ത് മാറുമ്പോൾ 2 കുട്ടികളാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഈ വസതിയിൽ വെച്ച് 8 കുട്ടികൾ കൂടി അദ്ദേഹത്തിനുണ്ടായി. പിന്നീട് 3 കുട്ടികൾ ചെറുപ്പത്തിലെ മരണപ്പെടുകയും ചെയ്തു. പ്രവേശനത്തിനായുള്ള ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തിരിക്കണം. ഒറിജിൻ ഓഫ് സ്പീഷീസ് ഇറങ്ങിയതിനു ശേഷം ഡൗൺ ഹൗസിൽ വെച്ച് അദ്ദേഹം തൻ്റെ സിദ്ധാന്തങ്ങൾ വികസിപ്പിക്കുകയും പുതിയ പല പല കണ്ടുപിടുത്തങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 18 ഏക്കറിലായാണ് വീടും അദ്ദേഹത്തിൻ്റെ പരീക്ഷണശാലയും ഗാർഡനുമെല്ലാം സ്ഥിതി ചെയ്യുന്നത്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുകൊണ്ട് ഒരു സമയം ഒരു ഫാമിലി മാത്രമേ വീടിനുള്ളിൽ അനുവദിക്കുകയുള്ളൂ. ഇംഗ്ലീഷ് ഹെറിറ്റേജിൻ്റെ ഉടമസ്ഥതയിലല്ല ഡൗൺ ഹൗസ് എന്നും ഇതിൻ്റെ നടത്തിപ്പ് അവകാശം മാത്രമേ ഇംഗ്ലീഷ് ഹെറിറ്റേജിനുള്ളൂ എന്നും ഇവിടെ എത്തിയപ്പോഴാണ് അറിയുവാൻ സാധിച്ചത്. അതിനാൽ വീടിനകത്ത് ഫോട്ടോയും വീഡിയോയും അനുവദിക്കുന്നതല്ല. അത് ഞങ്ങളെ നിരാശരാക്കിയെങ്കിലും ഡാർവിൻ്റെ പരീക്ഷണശാലയും മറ്റും വീഡിയോയിൽ പകർത്തുവാൻ സാധിക്കുമെന്നറിഞ്ഞതിൽ സന്തോഷം തോന്നി. ടിക്കറ്റ് ചെക്കിങ്ങിന് ശേഷം വീടിൻ്റെ മുൻവശത്തേക്കാണ് ചെന്നു ചേരുന്നത്. പഴയ ജോർജിയൻ മാതൃകയിലുള്ള സമചതുരാകൃതിയിലുള്ള ആദ്യകാല വസതി ഇപ്പോഴും അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നീട് 40 വർഷക്കാലം കൊണ്ട് ഡാർവിൻ വരുത്തിയ ഭേദഗതിയും വ്യക്തമായി കാണാം. ഇവിടെ വെച്ചാണ് ഡാർവിൻ കുതിരസവാരിക്ക് തയ്യാറായി നിൽക്കുന്ന ഈ ചിത്രം പകർത്തിയത്. തൻ്റെ പ്രിയപ്പെട്ട കുതിരയായ ടോമിയുമൊത്തുള്ള കുതിരസവാരി അദ്ദേഹം ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു അത്രേ. London ഇൽ നിന്ന് ഈ വസതിയിലേക്ക് താമസം മാറുമ്പോഴേക്കും ഡാർവിൻ ഒരു അറിയപ്പെടുന്ന വ്യക്തിത്വമായി മാറിക്കഴിഞ്ഞിരുന്നു. തൻ്റെ മുറിയിലെ ജനാലയിലൂടെ പുറം കാഴ്ചകൾ ദൂരദർശിനിയിലൂടെ വീക്ഷിക്കുക അദ്ദേഹത്തിൻ്റെ പതിവായിരുന്നു. ജനാലക്കരികിൽ ഡാർവിനെ കാണുവാൻ വഴിയാത്രികർ തടിച്ചുകൂടുക പതിവായതോടെയാണ് വസതിക്ക് തൊട്ടു മുന്നിലൂടെ പോയിരുന്ന വഴി മുന്നോട്ട് മാറ്റി പുതുതായി പണികഴിച്ചത്.
വീടിന് പുറകിലെ ഈ മൾബറി മരം ഡാർവിൻ ഇവിടെ താമസം തുടങ്ങിയ കാലം മുതൽക്കുള്ളതാണ്. ഡാർവിൻ്റെ കുട്ടികളുടെ പ്രധാന വിനോദങ്ങളിൽ എന്നുമൊരു ഭാഗമായിരുന്നു അത്രേ ഈ മൾബറി മരം. വലിയ രണ്ട് ഇരുമ്പ് ദണ്ഡുകളുടെ സഹായത്താലാണ് ഇപ്പോൾ ഈ മരം വീഴാതെ നിൽക്കുന്നതെങ്കിലും എല്ലാ വർഷവും മുടങ്ങാതെ മൾബറി തരുന്നുണ്ട് ഈ മുത്തശ്ശി മരം. വീടിനകത്ത് വീഡിയോ എടുക്കുവാൻ സാധിക്കാത്തതിനാൽ ഞങ്ങൾ വേഗം തന്നെ പുറത്തിറങ്ങി. അദ്ദേഹത്തിൻ്റെ ഡ്രോയിങ് റൂമും പഴയ പഠനമുറിയും വരാന്തയും ഡൈനിങ് റൂമുമെല്ലാം അതേപടി തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. മൾബറി മരം കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ വീടിന് പുറകിലുള്ള ചെറിയ വള്ളിക്കുടിൽ കാണാം. ഇവിടെ വെച്ച് ഡാർവിൻ്റെയും കുടുംബത്തിൻ്റെയും പല ചിത്രങ്ങളും പകർത്തിയിട്ടുണ്ട്. ഡാർവിൻ്റെ പ്രസിദ്ധമായ ഈ ചിത്രമെടുത്തത് ഇവിടെ വെച്ചാണ്. ഇനി നമ്മൾ പോകുന്നത് അദ്ദേഹം അനവധി പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തിയിരുന്ന ഗ്രീൻ ഹൗസിലേക്കാണ്. 1860കളുടെ തുടക്കത്തിൽ തൻ്റെ പരീക്ഷണങ്ങൾക്ക് അനുയോജ്യമായ അന്തരീക്ഷമുണ്ടാക്കുവാനാണ് ഗ്രീൻ ഹൗസ് വിശാലമാക്കി പണി കഴിപ്പിക്കുന്നത്. ഒന്നൊന്നിനോട് ചേർന്നിരിക്കുന്ന തരത്തിൽ പല ഭാഗങ്ങളായാണ് ഗ്രീൻ ഹൗസ് നിർമ്മിച്ചിരിക്കുന്നത്. ചെരിഞ്ഞിരിക്കുന്ന തരത്തിലുള്ള ഗ്ലാസ് മേൽക്കൂരയും അകത്ത് പ്രത്യേകമായി പണി കഴിപ്പിച്ച ബോയിലർ സിസ്റ്റവും ചാൾസ് ഡാർവിനെ അന്തരീക്ഷത്തെ അനുയോജ്യമുള്ള തരത്തിലേക്ക് മാറ്റുവാൻ സഹായിച്ചിരുന്നു. ഓരോ പരീക്ഷണങ്ങളും ഡാർവിൻ തൻ്റെ എക്സ്പെരിമെന്റ് ബുക്ക് എന്ന പേരിട്ട പുസ്തകത്തിൽ രേഖപ്പെടുത്തി. 1855 മുതൽ 1867 വരെയുള്ള നിരീക്ഷണക്കുറിപ്പുകൾ ഉറച്ച പുറഞ്ചട്ടയുള്ള ഈ ബുക്കിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ വർഷങ്ങളെന്ന് ഡാർവിൻ തന്നെ വിശേഷിപ്പിക്കുന്ന 1831 മുതൽ 36 വരെയുള്ള HMS Beagle എന്ന പേടകത്തിൽ ലോകസഞ്ചാരത്തിന് ചിലവഴിച്ച വർഷങ്ങളിൽ അദ്ദേഹം ശേഖരിച്ച സാമ്പിളുകളും വർഷങ്ങൾക്ക് ശേഷം ഈ ഗ്രീൻ ഹൗസിൽ പരീക്ഷണ വിധേയമാക്കി. ഗ്രീൻ ഹൗസിന് മുന്നിലുള്ള മൂന്ന് വശവും മതിലുകളാൽ ചുറ്റപ്പെട്ട ഈ ഗാർഡനാണ് കിച്ചൺ ഗാർഡൻ എന്നറിയപ്പെടുന്നത്. 1850കളിൽ ഒറിജിൻ ഓഫ് സ്പീഷീസ് രചനയിലേർപ്പെട്ടിരുന്ന സമയത്ത് ഈ കിച്ചൺ ഗാർഡന്റെ ഒരു ഭാഗം തൻ്റെ എക്സ്പെരിമെന്റ് ബെഡായി അദ്ദേഹം ഉപയോഗിച്ചിരുന്നു.
കിച്ചൺ ഗാർഡനിൽ നിന്ന് നമ്മൾ പ്രവേശിക്കുന്നത് സാൻവാക്ക് എന്നറിയപ്പെടുന്ന ചെറിയ ഒരു നടപ്പാതയിലേക്കാണ്. ആദ്യ 18 ഏക്കറിൽപ്പെടാത്ത ഈ പാത അദ്ദേഹം സർ ജോൺ ലുബോക്ക് എന്ന ജന്മിയിൽ നിന്നും വാങ്ങിയതാണ്. പിന്നീട് കല്ലും മണലും നിറച്ച ഒരു കാൽവരി പാതയായി ഇത് മാറ്റുകയായിരുന്നു. ഈ നടപ്പാത ഡാർവിൻ്റെ തിങ്കിങ് പാത്ത് എന്നാണ് അറിയപ്പെടുന്നത്. പതിവായി ഇതുവഴി നടന്ന് ആലോചനയിൽ മുഴുകിയാണ് അദ്ദേഹം പല നിരീക്ഷണങ്ങളും സിദ്ധാന്തങ്ങളും രൂപപ്പെടുത്തിയത്. സാൻവാക്കിൻ്റെ ഇടതുഭാഗത്തായാണ് ഏകദേശം 15 ഏക്കറോളം വരുന്ന പച്ച പുൽത്തകിടി നിറഞ്ഞ ഗ്രേറ്റ് ഹൗസ് മെഡോ എന്നറിയപ്പെടുന്ന മൈതാനം. ഗ്രാമവാസികൾക്ക് ക്രിക്കറ്റ് കളിക്കുവാനായി ഈ മൈതാനം ഡാർവിൻ വിട്ടു നൽകിയിരുന്നു. പിന്നീട് 1930കളിൽ ഈ മൈതാനത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം ഒരു ക്രിക്കറ്റ് മൈതാനം നിർമ്മിക്കുവാനായി വിട്ടു നൽകുകയും ഡൗൺ ക്രിക്കറ്റ് ക്ലബ്ബ് എന്ന പേരിൽ ഒരു ക്ലബ്ബ് രൂപീകൃതമാവുകയും ചെയ്തു. മൈതാനം വലം വച്ച് ചെന്നു ചേരുന്നത് വോംസ്റ്റോൺ എന്നറിയപ്പെടുന്ന പരീക്ഷണ മേഖലയിലാണ്. ഡൗൺ ഹൗസിൻ്റെ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന the loan എന്നറിയപ്പെടുന്ന പുൽത്തകിടിയിലാണ് ഡാർവിൻ മണ്ണിരകളെ ഉപയോഗിച്ചുള്ള പരീക്ഷണം നടത്തിയിരുന്നത്. പരീക്ഷണത്തിനായി വൃത്താകൃതിയിലുള്ള ഒരു കല്ല് മണ്ണിൽ സ്ഥാപിക്കുകയും അതിൻ്റെ നടുവിലെ ദ്വാരങ്ങളിലൂടെ രണ്ട് മെറ്റൽ റോഡുകൾ താഴേക്ക് ഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. കല്ലിനടിയിലുള്ള മണ്ണിരകളുടെ പ്രവർത്തന ഫലമായി കല്ല് ഭൂമിയിലേക്ക് താഴുന്നതായി ഡാർവിൻ കണ്ടെത്തി. പിന്നീട് പ്രതിവർഷം 2 മില്ലിമീറ്ററോളം കല്ല് താഴുന്നതായി അദ്ദേഹം സ്ഥിരീകരിച്ചു. The formation of vegetable mould through the action of worms എന്ന പുസ്തകത്തിൻ്റെ ആധാരം തന്നെ ഈ പരീക്ഷണങ്ങളാണ്. ആധുനിക പരിണാമ സിദ്ധാന്തത്തിൻ്റെ മൂലതത്വവും ജീവന്റെ വൈവിധ്യത്തിന് ഏകീകൃതവും യുക്തിബദ്ധവുമായ വിശദീകരണവും നൽകിയ ലോകചരിത്രത്തെ തന്നെ ഏറ്റവും സ്വാധീനിച്ച വ്യക്തികളിലൊരാളായ ചാൾസ് ഡാർവിൻ്റെ കാലടികളെ പിന്തുടർന്ന് ഞങ്ങൾ നടത്തിയ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.
ലേക്ക് പാലസ്, അതായത് റിയാദിലെ തടാകങ്ങളുടെ ഒരു പാലസ് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ എവിടെ ചെന്നാലും ഒരു മലയാളി ടച്ച് ഉണ്ടാവും എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷം. ഇതിലും ഒരു മലയാളി ടച്ച് ഉണ്ട്.
Tension Club, Tension Club.